അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതായത്, നാട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ കണ്ണു കാണാത്ത അന്തേവാസികൾ അഥവാ കണ്ണു കാണാത്തതായ ആളുകളെ താമസിപ്പിക്കുന്ന, അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ നിന്നും ഒരാൾ എൻ്റെ ബൈക്കിന് കൈ കാണിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൊരു വടി കൊണ്ട് എൻ്റെ ബൈക്കിന് ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ വാഹനം നിർത്തി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, കണ്ണു കാണാത്ത, അതല്ലെങ്കിൽ രണ്ടു കണ്ണിനും തീരെ കാഴ്ച ശക്തി വളരെ കുറവുള്ള, പ്രയാസം അനുഭവിക്കുന്നൊരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലാവുകയും അങ്ങനെ ഞാൻ അദ്ദേഹത്തെ എൻ്റെ ബൈക്കിൽ കയറ്റി അങ്ങനെ പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ താഴെയുള്ള കടയിലേക്ക് മുടി വെട്ടാൻ പോവുകയാണ്. എന്നെ ഒരു കടയുടെ പേര് പറഞ്ഞു. ആ പീടികയുടെ മുമ്പിൽ, ആ കടയുടെ മുമ്പിൽ എന്നെ ഇറക്കി തന്നാൽ മതി, ഇങ്ങോട്ട് ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കൊണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അങ്ങനെ ആ വാഹനത്തിൽ കയറി യാത്ര ചെയ്യുമ്പോൾ പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ നാടെവിടെയാണ്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാട് ഇവിടെയൊന്നല്ല, ഞാൻ കൊല്ലം ജില്ലക്കാരനാണ്, കൊല്ലം ജില്ലയിലാണ് എൻ്റെ വീടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തോട് ഞാൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് മക്കളില്ലേ? അപ്പോഴാണ് അദ്ദേഹം വളരെ വേദനയോടുകൂടെ വളരെ സങ്കടത്തോടെ ഒരു കാര്യം പറഞ്ഞു. ആ കഥയൊന്നും പറയണ്ട, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് മക്കളൊക്കെ ഉണ്ട്, ഞാൻ 27 വർഷക്കാലം പ്രവാസിയായിട്ട് മരുഭൂമിയിൽ അതല്ലെങ്കിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ് എന്നദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് ഞാൻ അദ്ദേഹത്തോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല, മക്കളെക്കുറിച്ചോ മറ്റു കുടുംബവിശേഷത്തെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല. ചോദിക്കാതിരിക്കാൻ കാരണം അപ്പോൾ തന്നെ അദ്ദേഹത്തിന് സങ്കടമുണ്ടായിരുന്നു, വിഷമം വന്നിരുന്നു. അപ്പോഴേക്കും അദ്ദേഹം ഇറങ്ങേണ്ട കടയുടെ മുമ്പിലെത്തി ഞാൻ അദ്ദേഹത്തെ ഇറക്കി കൊടുക്കുകയും ചെയ്തു. ഞാനിവിടെ പറയുന്നത്, 27 വർഷത്തോളം തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അധ്വാനിച്ച ആ മനുഷ്യൻ പിന്നീട് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ചശക്തിയില്ലാതെയായപ്പോൾ, അദ്ദേഹം വീട്ടിലൊരു ഭാരമായി മാറിയപ്പോൾ, അദ്ദേഹത്തെ നോക്കാൻ മക്കൾക്കും മറ്റും അതൊരു പ്രയാസമായി മാറിയപ്പോൾ, അത്തരം ആളുകളെ നോക്കുന്ന ആ ഒരു സ്ഥാപനത്തിൽ, അതന്നെ കോഴിക്കോട് ജില്ലയിലുള്ള ഈ ഒരു സ്ഥാപനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി ആക്കിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ അവരൊക്കെ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് വളരെ ബുദ്ധിമുട്ടി പോറ്റി വളർത്തിയവരാണ് അവർ. അവർക്ക് വാർദ്ധക്യമാകുമ്പോൾ, പ്രായമാകുമ്പോൾ, അവർക്ക് ആ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ടാകുമ്പോൾ ഏതെങ്കിലും വൃദ്ധസദനങ്ങളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതേ രൂപത്തിലുള്ള സ്ഥാപനങ്ങളിലോ കൊണ്ടുപോയി അവരെ തള്ളുന്നതിന് പകരം അവരെ നാം സ്നേഹത്തോടെ നമ്മൾ ചെറുമക്കളായിരിക്കുമ്പോൾ, നമ്മൾ ചെറിയ മക്കളായിരിക്കുമ്പോൾ എത്രമാത്രം പ്രയാസപ്പെട്ടുകൊണ്ടാണോ എങ്ങനെയാണോ നമ്മളെ വളർത്തിയത് ആ രൂപത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല രൂപത്തിൽ അവർക്ക് വേണ്ട പരിചരണങ്ങൾ നമ്മുടെ സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ നാം നിർവഹിക്കണം. അതിന് നാം തയ്യാറാവണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ, അൽ ജന്നത്തു തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഒരാളുടെ മക്കളുടെ മാതാവിൻ്റെ കാൽപാദത്തിനടിയിലാണ് അവരെ മക്കൾക്കുള്ള സ്വർഗമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചെങ്കിൽ പ്രിയപ്പെട്ടവർ, നമ്മളെത്ര അധ്വാനിച്ച് സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല. നമ്മളെത്ര അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കി വലിയ വീടുകളിൽ താമസിച്ചതുകൊണ്ട് കാര്യമായില്ല. നമ്മുടെ മാതാപിതാക്കളുടെ പൊരുത്തം നമുക്ക് വേണം. അവർ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളുണ്ടായിട്ട് സ്വർഗം കരസ്ഥമാക്കാൻ കഴിയാത്തവന് അവന് നാശമുണ്ടാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞതാണ് സ്വഹാബ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ ഖുത്ബ ഓതാൻ കയറുമ്പോൾ ആമീൻ പറഞ്ഞതിനെക്കുറിച്ച് സ്വഹാബാക്കൾ ചോദിച്ചപ്പോൾ അതിന് ആ രൂപത്തിൽ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ മാതാപിതാക്കളെ അങ്ങേയറ്റം സ്നേഹിക്കണം, അങ്ങേയറ്റം ആദരിക്കണം, വളരെ നല്ല രൂപത്തിൽ അവരെ പരിപാലിക്കണം. അള്ളാഹു തആല ആ രൂപത്തിൽ നമ്മുടെ മാതാപിതാക്കളുടെ ഗുരുത്വവും പൊരുത്തവും ലഭിച്ച മക്കളെ കൂട്ടത്തിൽ നമ്മെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.